താന്ന്യം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ ശാന്തി പാലസിൽ നടന്നു. ലൈഫ് പദ്ധതിയിൽ 1,71,11,481 രൂപ പട്ടികജാതി വിഭാഗത്തിലും 1,44,44,960 രൂപ ജനറൽ വിഭാഗത്തിലും ഉൾപ്പെടെ 3,58,16,000 രൂപ വകയിരുത്തിയുള്ള വികസന പദ്ധതി രേഖയാണ് സെമിനാറിൽ അവതരിപ്പിച്ചത്. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. രതി അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് ഒ എസ് അഷ്റഫ്, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രഹന പ്രജു, ബ്ലോക്ക് മെമ്പർമാരായ ടി ബി മായ, പഞ്ചായത്ത് സെക്രട്ടറി ബി എച്ച് ഹബീബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
ഈ സാമ്പത്തിക വർഷം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെ സംബന്ധിച്ചും കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിലായി ഇവിടെ നടത്തിക്കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ കരട് നിർദ്ദേശങ്ങളായി നമ്മൾ ഈ ഗ്രാമസഭയിൽ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അതിനുശേഷം പഞ്ചായത്തിൻ്റെ ഗ്രാമസഭകൾ ചേർന്ന് അതിൽ നിന്നും കൂടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് 2024-25 സാമ്പത്തിക വർഷത്തേക്ക് നമുക്ക് ലഭ്യമാകുന്ന പണം, അതിൻ്റെയൊക്കെ ഒരു വിശദീകരണം ഇവിടെ.